കുടുംബശ്രീ ജില്ലാ mission, ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് relations വകുപ്പ്, കോട്ടയം പ്രസ് ക്ലബ്ബ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ജില്ലാതല മാധ്യമ ശില്പശാല തിരുനക്കര ഓർക്കിഡ് റെസിഡൻസിയിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്താണോ ഗവൺമെന്റ് ഉദ്ദേശിച്ചത്, അല്ല മിഷൻ എന്താണോ ഉദ്ദേശിച്ചത്, അതിനും അപ്പുറത്തേക്ക് നമ്മുടെ സ്ത്രീ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു എന്ന് പറയുന്നത് കേരള സംസ്ഥാനത്തിന് ഏറ്റവും അഭിമാനമുള്ള ഒരു കാര്യമാണ്. കുടുംബശ്രീ മിഷൻ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കാലാകാലങ്ങളിൽ വളരെ നല്ല രീതിയിൽ സ്ത്രീകളെ സമൂഹത്തിലെ ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്നതിന്, എല്ലാ തരത്തിലും സാമൂഹികമായും സാമ്പത്തികമായും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തിച്ച കുടുംബശ്രീ മിഷന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് ലോകത്ത് തന്നെ, ഏഷ്യയിലെ, ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പ്രസ്ഥാനമായി മാറുക എന്ന് പറയുന്നത് നമുക്ക് വളരെ അഭിമാനമുള്ള ഒരു കാര്യമാണ്.
അസിസ്റ്റന്റ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ഷിബു ഇ വി മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് കെ ദിവാകർ സ്വാഗതം പറഞ്ഞു. Press club president Aneesh Kurian, Kottayam north CDS chairperson Nalini Balan, south CDS chairperson Jyothimol PG എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കുടുംബശ്രീ PR intern Saranya V V നന്ദി രേഖപ്പെടുത്തി. മാധ്യമങ്ങൾക്കായുള്ള കുടുംബശ്രീയുടെ ഇടപെടൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ശക്തമായ ഒരു ചുവടുവെപ്പായി ശില്പശാല മാറി. i4U news, Ettumanoor.